ഇന്ന് നമുക്ക് BDF ഉണ്ടാക്കിയാലോ? ഇനി ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ എന്താണെന്ന് വിചാരിക്കും അല്ലേ? വേറൊന്നുമല്ല, നമ്മുടെ ബീഫ് ഡ്രൈ ഫ്രൈ ആണ് കേട്ടോ. അതിലേക്ക് വേണ്ടിയിട്ട് നമുക്കൊരു കുക്കറിലേക്ക് ഇത് എല്ലില്ലാത്ത ബീഫ് അങ്ങ് ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ ഇച്ചിരി കുരുമുളക് പൊടിയും കൂടി അങ്ങ് ഇട്ട് കൊടുത്ത് ഇച്ചിരി വെള്ളം കൂടി അങ്ങ് ഒഴിച്ച് മിക്സ് ചെയ്ത് ഒരു 80% നമുക്കതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇനി എന്താണെന്നല്ലേ, അതൊന്ന് തണുത്തതിന് ശേഷം ഇതുപോലെ നീളത്തിൽ അങ്ങ് കട്ട് ചെയ്തെടുക്കുക. നമ്മുടെ ബീഫ് ഇതാ മൊത്തമായിട്ട് ഇതുപോലെ നീളത്തിൽ അങ്ങ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിന് വേണ്ടിയിട്ട് ഒരു ബാറ്റർ അങ്ങ് ഉണ്ടാക്കിയെടുക്കണം. അത് എങ്ങനെയാണെന്നല്ലേ, ഒരു ബൗളിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക്, ഗരം മസാല, ഉപ്പ്, അതേപോലെ തന്നെ കോൺഫ്ലവർ പൊടി, ചില്ലി ഫ്ലെക്സ് ഇവയിട്ട് നമ്മുടെ ബീഫ് വേവിച്ചിട്ട് വെള്ളമില്ലേ അത് ഇച്ചിരി ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഒരു കാര്യം മറന്നു കേട്ടോ, ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും അതേപോലെ തന്നെ ഇച്ചിരി സോയാ സോസും കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ ആദ്യം അത് മറന്നു കേട്ടോ. അതിനുശേഷം ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി എന്താ സംഭവം, നമ്മുടെ ബീഫ് അത് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. എന്നിട്ട് എണ്ണ അങ്ങ് ചൂടാക്കിയെടുക്കുക. ചൂടാക്കിയ എണ്ണയിലേക്ക് നമ്മുടെ ബീഫ് ഇതാ കുറേശ്ശെ അങ്ങ് ഇട്ട് കൊടുക്കുക. നല്ല കറുമുറ പോലെ പൊരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഒന്ന് മൊരിഞ്ഞ് വരുന്ന ആ ഒരു സമയത്തേക്ക് നമുക്ക് ഇതിലേക്ക് കരിവേപ്പില ഇട്ട് കൊടുക്കുക. അതേപോലെ തന്നെ പച്ചമുളക് ഇതാ ഇതുപോലെ അങ്ങ് ഇട്ട് കൊടുക്കുക. നടുക്കൽ കീറിയിട്ട് അതും ഇട്ട് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് അതൊന്ന് ഫ്രൈ ആക്കിയെടുക്കുക. നല്ല ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്, നല്ല കറുമുറ പോലെ വന്നിട്ടുണ്ട് കേട്ടോ നമ്മുടെ ബീഫ്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് അത് കോരിയിട്ട് ഒരു പാത്രത്തിലേക്ക് അങ്ങ് മാറ്റി കൊടുക്കാം. അങ്ങനെ നമ്മുടെ BDF ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്, ഇങ്ങനെ വെറുതെ കഴിക്കാൻ ഏറ്റവും കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയണേ. ബൈ.